ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഞാൻ പല സ്ഥലത്ത് പോകുമ്പോഴും നല്ല നല്ല വീഡിയോകളൊക്കെ കാണുമ്പോൾ ഞാനത് ഷൂട്ട് ചെയ്യാറുണ്ട്. പക്ഷേ അത് ഫോണിൻ്റെ ഗ്യാലറിയിൽ തന്നെ കിടക്കുകയാണ് പതിവ്. അപ്പോൾ ഞാനിന്ന് നോക്കിയപ്പോൾ എന്തായാലും വീഡിയോ പോസ്റ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. വോയിസ് ഓവർ കൊടുക്കാനുള്ള മടി കാരണം പിന്നെയും ലേറ്റ് ആവുകയാണ്. മാക്സിമം ഞാൻ ആഴ്ചയിൽ ഒരു വീഡിയോയെങ്കിലും ഇടാനായിട്ട് ഇനി ശ്രമിക്കുന്നതാണ്. ഇത് കരുവാരകുണ്ടുള്ളൊരു സ്ഥലത്തൊരു വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വീഡിയോയാണ്. നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് നമ്മൾ പെട്ടെന്നെടുത്ത തീരുമാനമാണ്. നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടല്ല നമ്മൾ യാത്ര ചെയ്യുന്നത്. പോകുന്ന വഴികളെല്ലാം അതിമനോഹരമായ വഴികളാണ്. നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ അളിയൻ്റെ കൂടെയും മക്കളുടെ കൂടെയും പോയതാണ്. അളിയന് ഈ വഴികളും കാര്യങ്ങളൊക്കെ അറിയാം. ഞങ്ങൾ പോകാൻ പോകുന്നത് കേരളാംകുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് എന്ന സ്ഥലത്തിനടുത്ത് ഒരു വെള്ളച്ചാട്ടമാണിത്. അപ്പം അടിപൊളിയായിട്ടുള്ള ഒരു എന്താ പറയുക വെള്ളച്ചാട്ടമാണിത്. ഏകദേശം 1500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഏപ്രിൽ മാസത്തിലാണ് ഇവിടെ വന്നത് എന്ന്. സാധാരണ നമുക്കിവിടെ ഒക്ടോബർ മുതൽ മെയ് വരെയുള്ള സമയത്താണ് ഏറ്റവും അനുയോജ്യമായ സമയം നമുക്കിവിടെ സന്ദർശിക്കാനായിട്ട്. കാരണം മഴക്കാലം ആകുമ്പോഴത്തേക്കും ജലപ്രവാഹം വർദ്ധിക്കുകയും പാറകൾ വഴുതലുള്ളതിനാൽ അപകട സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ വരുന്ന സമയമൊന്ന് ശ്രദ്ധിച്ച് വേണം വരാൻ. സൈലൻറ്റ് വാലി നാഷണൽ പാർക്കിൽ ബഫർ സോണിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കരുവാരകുണ്ട് എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്ന് 6 കിലോമീറ്റർ അകലെയാണ് ഇത്. സമുദ്രനിരപ്പിൽ നിന്ന് 1500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം താഴെയുള്ള ഒരു വലിയ കുളത്തിലേക്കാണ് ഒഴുകിയെത്തുന്നത്. നീന്തൽ ആസ്വദിക്കുന്നവർക്ക് ഇതൊരു മികച്ച ആകർഷണമാണ്. അവിടെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു പാർക്കും അതുപോലെ തന്നെ അടിപൊളിയായിട്ട് പൂക്കളൊക്കെയുണ്ട്. കനത്ത മഴക്കാലത്ത് ഒഴികെ വെള്ളം നന്നായിട്ട് തെളിഞ്ഞിരിക്കും. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന വെള്ളം തണുത്ത മഞ്ഞ് മൂടിയതാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ ചെറിയൊരു തണുപ്പും എല്ലാം നമുക്ക് അനുഭവപ്പെട്ടു. ചുറ്റുമുള്ള വനം, മലിനീകരിക്കപ്പെടാത്ത പരിസ്ഥിതി, വഴിയിലെ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ എന്നിവ സ്ഥലത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. നമുക്ക് അവിടെ നിന്ന് കഴിയുമ്പോൾ തന്നെ വളരെയധികം മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പം താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ ഇറങ്ങുമ്പോൾ ചെറിയ നമുക്ക് ഒരു പേടി പോലെ അനുഭവപ്പെടാം. എന്നാലും കുഞ്ഞു കുട്ടികളെ കൊണ്ട് പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാണ് അതിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിൽ കാണുന്ന പോലെ തന്നെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി വന്ന് താഴത്തേക്ക് ഒഴുകി എത്തുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു കുളം പോലെയാണ് അവിടെ കാണാൻ പറ്റുന്നത്. പശ്ചിമഘട്ടത്തിലെ പച്ചപ്പ് നിറഞ്ഞ വനങ്ങളിൽ നിന്ന് ഒഴുകുന്ന വെള്ളമാണത്. ആ വെള്ളം ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് ഒരു 1500 അടി മുകളിൽ നിന്ന് താഴത്തേക്ക് എത്തുന്നു. ഈ വീഴുന്ന വെള്ളം, ഈ മുകളിൽ നിന്ന് വരുന്ന വെള്ളത്തിന് നിരവധി ഔഷധ ഗുണങ്ങളുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ മനോഹരമായ സ്ഥലം നിങ്ങൾക്ക് മനോഹരമായ കാഴ്ച മാത്രമല്ല, ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നവുമാണ്. സൈലന്റ് വാലിക്കുള്ളിൽ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇത് മനോഹരവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ അനുഗ്രഹീതമാണ്. അവിടുത്തെ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാണ്. അവിടെ ഒരു പ്ലാസ്റ്റിക്കുകളോ അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റുകളോ ഒന്നും അവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ചുറ്റുമുള്ള വനങ്ങളുടെ മനോഹരമായ കാഴ്ച ഈ സ്ഥലം പ്രദാനം ചെയ്യുന്നു. കൂടാതെ മധ്യഭാഗത്ത് പ്രകൃതിദത്തമായ ഒരു കുളവുമുണ്ട്. അതിൽ നിന്ന് വെള്ളം പാറകളിലൂടെ ഒഴുകുന്നു. വൈവിധ്യമാർന്ന സസ്യ ജന്തുജാലങ്ങളുടെ ഒരു കലവറയാണ് ഈ സ്ഥലം. വേനൽക്കാലത്ത് നമ്മൾ വന്നാലും ഇവിടെ വെള്ളത്തിന് ഒരു ക്ഷാമവും ഉണ്ടാകുകയില്ല. പരമ്പരാഗത ഔഷധ ഗുണമുള്ള ഔഷധ സസ്യങ്ങളും സുഗന്ധമുള്ള ചെടികളും കുറ്റിച്ചെടികളും നിറഞ്ഞതാണ് ഈ സ്ഥലം. അവിടെ ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു സുഗന്ധപൂരിതമായ അന്തരീക്ഷമാണ് അവിടെ സൃഷ്ടിക്കുന്നത്. നമുക്ക് ഈ അതിമനോഹരമായ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് മലപ്പുറത്ത് നിന്നും ഷൊർണൂരിൽ നിന്നും റോഡ് മാർഗം ഇവിടെ എത്തിച്ചേരാം. ഈ വെള്ളച്ചാട്ടത്തിന് കൽക്കുണ്ട് വെള്ളച്ചാട്ടമെന്നും കരുവാരകുണ്ട് വെള്ളച്ചാട്ടമെന്നും പേരിലും അറിയപ്പെടുന്നുണ്ട്. ശരിക്കും കേരളാംകുണ്ട് വെള്ളച്ചാട്ടമെന്നാണ് അവിടെ പൊതുവെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ അവിടെ കുട്ടികളും മുതിർന്നവരും ഏത് പ്രായക്കാരും ഒരുപോലെ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. കുട്ടികൾക്കൊന്നും പേടിയില്ല അവിടെ ഇറങ്ങാനും കളിക്കാനും സന്തോഷിക്കാനൊക്കെ. അപ്പോൾ ഈ അവധിക്കാലം കിട്ടുമ്പോൾ എല്ലാവരും അവിടെ ഒന്നിച്ച് പോകുവാനും മനസ്സിനും ശരീരത്തിനും ഒരു ഉന്മേഷവും സന്തോഷവും കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ആ നീന്തി വരുന്നത് നമ്മുടെ അളിയനാണ്. അളിയൻ നന്നായിട്ട് നീന്തും. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റാഗ്രാമിലൊരു പയ്യൻ ഫുട്ബോൾ അടിച്ചിട്ട് ഒരുപാട് വ്യൂ ഒക്കെ കിട്ടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ആ സ്ഥലമാണിത്. എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഈ അവധിക്കാലമായതുകൊണ്ട് ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ സ്ഥലം ഇഷ്ടപ്പെടും. നമ്മൾ പൊതുവേ നമ്മുടെ ജില്ലയിൽ തന്നെയുള്ള സ്ഥലങ്ങളൊന്നും പകുതിയിലധികം പോയിട്ടുണ്ടാവില്ല. നമ്മൾ വേറെ സ്ഥലങ്ങളിൽ പോകുകയും അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ സന്തോഷത്തോടെ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും നമ്മളിലുള്ള നമ്മുടെ ജില്ലയിലുള്ള കാര്യങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങളും നമ്മുടെ ഫുഡുകളും നമ്മുടെ കലകളൊക്കെ കൂടുതൽ നമ്മുടെ ജില്ലയിൽ നിന്ന് പഠിച്ചിട്ട് അടുത്ത ജില്ലയിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഈ പറയുന്ന ഞാനും ഇവിടുത്തെ പല കാഴ്ചകളും പല സ്ഥലങ്ങളൊന്നും പോയിട്ടില്ല. എന്നാൽ കൂടിയും നമുക്ക് ഈ വീഡിയോയിലൂടെ മറ്റുള്ളവർക്കൊരു ഉപകാരമാകട്ടെ, മറ്റുള്ളവർക്കൊരു പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഞങ്ങൾ ഇനി തിരിച്ചു പോവുകയാണ്. അവിടെ അടുത്ത് തന്നെ നല്ല പൂന്തോട്ടവും പാർക്കും ഒക്കെ ഉണ്ട്. ഉണ്ണിക്ക് അത് കണ്ടപ്പോൾ പാർക്കിൽ കയറണമെന്ന് പറഞ്ഞ് വാശിയൊക്കെ പിടിച്ചു. പക്ഷേ എന്നാലും ഞങ്ങൾ പാർക്കിലൊന്നും കയറിയില്ല. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ നന്നായിട്ട് അവിടെ കൊതുകടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, സൂക്ഷിക്കണേ. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു ആനേനെയൊക്കെ കണ്ടു. പക്ഷേ ആനയുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇനി തുടർന്നും വീഡിയോകൾ ഇടുന്നതായിരിക്കും. നിങ്ങളിനി കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ സ്ഥലം കണ്ടിട്ടില്ലാത്തവർ സന്ദർശിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, tata, bye bye, okay, see you.